കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലെ പുതിയൊരു സെക്ഷനിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ലത ആന്റി നമുക്കിന്ന് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ മുൻപ് ഇവിടെ വന്നപ്പോൾ ഇതുപോലത്തെ പോളി ഹൗസ് ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല, ഇപ്പൊ ഒരു 6 മാസം ആവും.
ഇത് സെറ്റ് ചെയ്തിട്ട് എത്ര നാളായി? എത്ര നാളായി ഇവിടെ ജോലി ചെയ്യുന്നു?
ഞാൻ ഒരു 20 വർഷം.
ബാക്കിയുള്ള നഴ്സറിയിൽ നിന്നും ഈ നഴ്സറിയുടെ പ്രത്യേകത എന്താണ്?
എല്ലാ വെറൈറ്റികളും നമുക്കിവിടെ വന്നാൽ ഏത് വെറൈറ്റി കിട്ടും. അത് കസ്റ്റമർ വരുന്നവരും പറയുന്നുണ്ട്. എൻ്റെ ഈ വർക്കിൽ എനിക്ക് നല്ലൊരു അഭിപ്രായം തന്നെ തോന്നുന്നത്.
ഇനി നമുക്ക് ഇവിടെയുള്ള പുതിയ വെറൈറ്റീസ് ഒക്കെ കാണാം.
ഇത് ഫെർണോട്സസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി, ഓർക്കിഡിന്റെ ഒരു വെറൈറ്റി. വില 550, 500 ഇങ്ങനെയൊക്കെ ആവും. പിന്നെ ഇത് ഡാൻസിങ് ഗേള്, ലക്കി ബാമ്പ്. ഇത് ഡെൻഡ്രോഫിയം, പല വെറൈറ്റി ഉണ്ട്, പല വിലയ്ക്കുള്ളതുണ്ട്. ആന്തോറിയം പല വെറൈറ്റിയിലുള്ളത്. ഗ്രീൻ ബാം ഇൻഡോർ ആണ്, ഫുൾ ഇൻഡോർ, വെയിൽ വേണ്ട. പീസ് ലില്ലി നല്ല ഫ്ലവർ, വെള്ളപ്പൂവാണിത്. ഇത് ഫിലോട്രെൻഡ്രം എന്ന് പറയും. അതിൽ പല വെറൈറ്റിയിലുള്ളതാണിത് ഫിലോട്രെൻഡ്രം. ഇത് സർക്കുലന്റ് എന്ന് വെച്ചാൽ ഇൻഡോർ പ്ലാന്റിൽ ഇൻഡോർ ആയിട്ട് വെക്കാം, കുറച്ച് വെള്ളം മതി സ്പ്രേ ചെയ്ത് കൊടുത്ത്. ഈ ഫിലോട്രെൻഡ്രത്തിൽ തന്നെ പല വെറൈറ്റിയിലുണ്ട്. പിങ്ക് പ്രിൻസി എന്ന് പറയുന്നതുണ്ട്, എന്താ വെരിഗേഡിന്റെ ബ്ലാക്ക് പ്രിൻസ്, അങ്ങനെയൊക്കെ പല വെറൈറ്റിയിലുള്ള ചെടി. അഡീനിയം പല വെറൈറ്റിയിലുള്ള ഗ്രാഫ്റ്റിംഗ് ചെയ്തത് കണ്ട അഡീനിയം. പിന്നെ chrysanthemum, vinca rose, ground orchid, gerbera, petunia. ഇത് പിറ്റോണിയ വെറൈറ്റിയിലുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇതൊക്കെ.
ഈ ബട്ടർഫ്ലൈ പ്ലാന്റിന്റെ വില 100 രൂപയാണ്. ഈ കാക്ടസിന്റെ വില 50 രൂപയാണ്. ഇതുപോലുള്ള പൂവ് ഇതിൽ പൂക്കും. ഇതുപോലെ പല വെറൈറ്റി കാക്ടസ് ഇവിടെ ലഭ്യമാണ്. ഇതിനെല്ലാം 50 രൂപയാണ്. ഈ കാണുന്ന കലങ്കോയ് ചെടികൾക്കെല്ലാം 100 രൂപയെ വിലയുള്ളൂ. ഈ തെച്ചിപ്പൂവിന് 220 രൂപയാണ് വില. ഈ ലെമൺ ലൈം പ്ലാന്റിന് 200 രൂപയാണ് വില. കണ്ടില്ലേ, ഈ യൂഫോർബിയ പ്ലാന്റ്സ് ഒക്കെ 100 രൂപയാണ്. ജെയ്ഡ് പ്ലാന്റിന് 40 രൂപയാണ് വില. യൂഫോർബിയയുടെ ചെറിയ പ്ലാന്റും ഇവിടെ നിന്ന് കിട്ടും. 50 രൂപയാണ് ഇതിനൊക്കെ വില. 25 രൂപയുടെ ജെയ്ഡ് പ്ലാന്റുമുണ്ട്. ഈ വെറൈറ്റി പ്ലാന്റ്സ് എങ്ങനെയാണ് ഗൈസ്? 100 രൂപയാണ് ഇതിന്റെ വില. അപ്സരാസ് എന്നാണ് ഇതിന്റെ പേര്. ഹോംലോംന എന്ന ഈ പ്ലാന്റിന് 250 രൂപയാണ് വില. പ്ലാന്റ് കണ്ടില്ലേ, റാഫിസ് എക്സൽസ എന്നാണ് ഈ പ്ലാന്റിന്റെ പേര്. ഇതിന് 750 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് 120 രൂപയാണ് വില. സക്കലൻസിന്റെ നല്ലൊരു കളക്ഷൻ ഇവിടെയുണ്ട്. ഈ വെറൈറ്റിക്കൊക്കെ 200 രൂപയാണ് വില. ഈ വെറൈറ്റിക്ക് 300 രൂപയാണ് വില. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഇവിടെയുള്ളത്. നല്ല ഭംഗിയുള്ള സീബ്ര പ്ലാന്റ്സിന് 300 രൂപയാണ് വില. ഈ പ്ലാന്റ്സ് എല്ലാം നമുക്ക് ഇൻഡോറായി സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനെല്ലാം 150 രൂപയാണ് വില വരുന്നത്.
ഓക്സാലിസിന്റെ ഈ ഒരു വെറൈറ്റിക്ക് 40 രൂപയാണ് വില. അധികം കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ്. കണ്ടില്ലേ, മണി പ്ലാന്റ്സ് ഒക്കെ 30 രൂപയുള്ളൂ ഇവിടെ. ഈ അഗ്ലോണിമയുടെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് കാണാം. ലിപ്സ്റ്റിക് ഗ്രീൻ 150 രൂപ, അഗ്ലോണിമ ഗ്രീൻ 130 രൂപ, അഗ്ലോണിമ ട്രെയിൻ ഗോൾഡ് 500 രൂപ, അഗ്ലോണിമ നാരോ ലീഫിന് 250 രൂപയാണ് വില. ഇതാണ് പിങ്ക് ലിപ്സ്റ്റിക്, ഇതിന് 175 രൂപയാണ് വില. അഗ്ലോണിമ ചൈന റെഡ് ആണ് ഈ ഒരു വെറൈറ്റി, 175 രൂപയാണ് ഇതിന്റെ വില. അഗ്ലോണിമ മിൽക്കി വൈറ്റ് എന്ന ഈ ഒരു വെറൈറ്റിക്ക് 180 രൂപയാണ്. അഗ്ലോണിമ ഫയർ റെഡ് ഇതിന് 280 രൂപയാണ്. അഗ്ലോണിമ പിങ്ക് ലെഗസി ഇതിന് 180 രൂപയാണ്. അഗ്ലോണിമ ഗ്രീൻ 175 രൂപ. സ്നോ വൈറ്റ് എന്ന ഈ ഒരു വെറൈറ്റിക്ക് 80 രൂപയാണ്. എല്ലാ ഐറ്റത്തിന്റെയും പേരും വിലയും ഇവരിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. റെഡ് വാലന്റൈൻ എന്ന ഈ ഒരു വെറൈറ്റി 130 രൂപയ്ക്ക് നമുക്കിവിടെ ലഭിക്കും. വെൽവെറ്റ് അലക്കേഷ്യ എന്ന ഈ വെറൈറ്റി 175 രൂപയാണ്. 250 രൂപയാണ് കലാത്തയുടെ വെറൈറ്റികൾ. എപ്പിസിയുടെ വെള്ള മഞ്ഞ വെറൈറ്റികൾക്ക് 100 രൂപയാണ് വില. മറ്റുള്ള പല വെറൈറ്റികളും 50 രൂപയ്ക്ക് കിട്ടും. ഈ ഹൈറ്റിലുള്ള പാമ്പുകളുടെ വില 200 രൂപയാണ്. ഈ ഓർക്കിഡിനൊക്കെ 500 രൂപയാണ് വില. ഡാൻസിങ് ഗേളിനൊക്കെ 250. ഇതും 500 രൂപയുടെ ഓർക്കിഡുകളാണ്.
കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡന്റെ 5% പോലും ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കുറേ ഭാഗങ്ങളൊക്കെ മുമ്പുള്ള വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡനുകളിൽ ഒന്നാണ് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ.